അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ആദരണീയനായ അധ്യക്ഷൻ, ബഹുവന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, സമാധാനത്തിൻ്റെ അടിത്തറ തൗഹീദാണെന്ന് ഇസ്ലാം മാനവരാശിയെ ഉണർത്തുന്നു. സമാധാന വാഞ്ച മനുഷ്യ സ്വഭാവമാണ്. എന്നാൽ അവൻ തന്നെ അതിന് ഭംഗം വരുത്തുകയും ചെയ്യുന്നു. ഇതിലൊരു വിരോധാഭാസം നമുക്ക് കാണാം. സമാധാനമുണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് മനുഷ്യർക്കിടയിൽ ഭിന്നതയില്ല. വിലപ്പെട്ട ജീവനുകളും അവരുടെ വസ്തുവകകളും സുരക്ഷിതമാവും. അതുതന്നെയാണ് സർവപ്രധാനം. സമാധാനത്തിൻ്റെ ഭൗതിക മാനങ്ങളെക്കുറിച്ച് എമ്പാടും ചർച്ചകളുണ്ടായിട്ടുണ്ട്. അത് വ്യക്തിയിലും സമൂഹത്തിലും രാഷ്ട്രത്തിലും ആഗോളതലങ്ങളിലും ആശ്വാസമേകുന്നവയാണ്. ഉരുണ്ടുകൂടുന്ന ആഗോളതലങ്ങളിലും അനിഷ്ട സംഭവങ്ങളും അസംതൃപ്തികളും മുറുമുറുപ്പുകളും തത്സമയം അത്തരം പ്രശ്നങ്ങൾ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഗുണകാംക്ഷകളുടെയും ലേപനങ്ങൾ ഉപയോഗിച്ചാൽ വലിയ ഒരളവോളം പരിഹരിക്കുവാൻ സാധിക്കും. ഞാനിവിടെ അത്തരം ഒരു ശാന്തിമാർഗത്തെക്കുറിച്ചല്ല ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ഈ ജീവിതം മരണത്തോടെ അവസാനിക്കും. മരണത്തിന് ശേഷം അവസാനിക്കാത്ത പുതിയ ഒരു ജീവിതം ഉണ്ടാവുകയും ചെയ്യും, ഉറപ്പാണത്. നശ്വരമായ ഈ ജീവിതവും അനശ്വരമായ അടുത്ത ജീവിതവും ശാന്തിപൂർണമാവണം. അതിനെന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളണം, എന്തെല്ലാം കാര്യങ്ങൾ ഉപേക്ഷിക്കണം, എല്ലാ കാര്യങ്ങളും മനുഷ്യാരംഭം മുതൽ അമ്പിയാവ് മുഖേന അറിയിക്കപ്പെട്ടതാണ്. ഇക്കാര്യങ്ങൾ അറിയാതെ അസംതൃപ്ത ജീവിതം നയിക്കുന്ന ജനകോടികൾ ശാന്തിയും സമാധാനവും ലഭിക്കാതെ അലയുകയാണ്, വലയുകയാണ്. പ്രവാചകന്മാരിൽ അന്തിമനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം അലൈഹിസ്സലാം മുതൽ അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി വരെയുള്ള ദൈവദൂതന്മാർ ശാന്തി കൈവരിക്കുവാനുള്ള നിശ്ചിത നിർദ്ദേശങ്ങൾ മാനവരാശിക്ക് നൽകുന്നു. അവരുടെ നിയോഗങ്ങളും കാലഘട്ടവും പ്രദേശങ്ങളും സാഹചര്യങ്ങളും ഭാഷകളുമെല്ലാം വ്യത്യസ്തങ്ങളാണെങ്കിലും നിശ്ചിത ആദർശത്തിൽ കാണുന്ന ഏകോപനം വാസ്തവത്തിൽ മനുഷ്യരെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അത് സംബന്ധിച്ചുള്ള മനുഷ്യൻ്റെ അജ്ഞതയും അലസതയും ഉണ്ടാക്കുന്ന വിപത്ത് അതിഗുരുതരവുമാണ്. സാമ്രാജ്യത്വ ശക്തികളുടെ രാഷ്ട്രീയ ദുർമോഹവും ലാഭക്കൊതിയും ആയുധ കച്ച കച്ചവടക്കാരുണ്ടാക്കുന്ന ഇടയ്ക്കിടെയുള്ള യുദ്ധങ്ങളും തീവ്രവാദികളും ക്രൂരരും വർഗീയതയും വർഗീയവാദികളും സാമുദായിക പക്ഷപാതികളും ഉണ്ടാക്കുന്ന കലാപങ്ങളും ഇവിടെ അവസാനിക്കണമെങ്കിൽ ദൈവദൂതന്മാരുടെ ആദർശങ്ങൾക്ക് മേൽക്കോയ്മ മേൽക്കൈ ലഭിക്കണം. ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്താനും കഴിയാത്തത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തവും ശാന്തിക്ക് എതിരുള്ള രംഗവും. പ്രപഞ്ചം വെറുതെ സൃഷ്ടിക്കപ്പെട്ടതല്ല. ഇതിലെ ഓരോ തരിമ്പും സ്രഷ്ടാവിലേക്കുള്ള വഴികാട്ടിയാണ്. അവൻ്റെ മാർഗം അവഗണിക്കുന്നവൻ അപകടത്തിലാണ് കലാശിക്കുന്നത്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫയാ അജബി കൈഫ യുഅ്സൽ ഇലാഹു അം കൈഫ യജ്ഹദുൽ ജാഹിദു വലില്ലാഹി ഫീ കുല്ലി തഹ്രീകത്തിൻ വതസ്കീനത്തിൻ അബദൻ ഷാഹിദു വഫീ കുല്ലി ശൈഇൻ ലഹു ആയ തദുല്ലു അലാ അന്നഹു വാഹിദുൻ. എനിക്ക് അത്ഭുതം, എങ്ങനെയാണ് ചിലർ അള്ളാഹുവിനെ ധിക്കരിക്കുന്നത്? എങ്ങനെയാണ് അവർ ദൈവനിഷേധികളാകുന്നത്? എല്ലാ ഓരോ അടക്കത്തിലും അനക്കത്തിലും അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിന് തെളിവുകളുണ്ട്. എങ്കിലും എല്ലാറ്റിലും അള്ളാഹു ഏകനാണെന്ന് തെളിയിക്കുന്ന തെളിവുകളും വ്യാപകമായുണ്ട്. അവനെക്കുറിച്ചുള്ള അറിവും അനുസ്മരണവും മനുഷ്യന് നൽകുന്ന ശാന്തിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പ്രഘോഷിക്കുന്നു. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് അല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത് തൂബാ ലഹും വഹുസ്നു മആബ്. അതായത് വിശ്വസിക്കുകയും അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മനസ്സുകൾ ശാന്തമായി തീരുകയും ചെയ്യുന്നവരെ ശ്രദ്ധിക്കുക. അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടത്രേ മനസ്സുകൾ ശാന്തമാകുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തവരാരോ അവർക്കാണ് മംഗളം, മടങ്ങിച്ചെല്ലാനുള്ള നല്ല സങ്കേതവും അവർക്ക് തന്നെ. സൂറത്തുർ റഅദ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. സമ്പൂർണ്ണ സമാധാനകാംക്ഷികൾ തേടേണ്ട വഴിയാണിത്.
അള്ളാഹു അകലെയല്ല, അടുത്ത്, തൊട്ടടുത്ത്. മനുഷ്യ മനസ്സിൻ്റെ മന്ത്രം അവനറിയും. പടപ്പിൻ്റെ കണ്ടനാടിയേക്കാൾ അവനോടടുത്തവൻ, സർവശക്തൻ, സർവജ്ഞൻ. അവനോട് സങ്കടം പറയാനും സഹായം തേടാനും പ്രാർത്ഥിക്കുവാനും തടസ്സം നിൽക്കുന്ന ഒന്നുമില്ല. കൊടുക്കുന്നവനും തടുക്കുന്നവനും അവനാണ്. നന്മയും തിന്മയും അവൻ്റെ പക്കലാണ്. പടപ്പുകൾ എത്ര ഉന്നതരായാലും അള്ളാഹുവിൻ്റെ നിർണയങ്ങളെ മാറ്റിമറിക്കാൻ കഴിയില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വഇദാ, പരിശുദ്ധ ഖുർആൻ ഇവ ആവർത്തിച്ചു പറയുന്നു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ് ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വലിയുമിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. സൂറത്തുൽ ബഖറ. നിന്നോട് എൻ്റെ ദാസന്മാർ എന്നെ പറ്റി ചോദിച്ചാൽ ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാകുന്നു എന്ന് പറഞ്ഞു കൊടുക്കുക. പ്രാർത്ഥിക്കുവാൻ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കു പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അവർ നേർവഴി പ്രാപിക്കുവാൻ വേണ്ടിയാണിത്. സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി ആറാമത്തെ വചനമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഅലം അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത് അലാ യൻഫഊക, അറിയുക, മാനവരാശി ഒന്നായി നിനക്കൊരു ഉപകാരം ചെയ്യണമെന്നതിൻ്റെ പേരിൽ സംഘടിക്കുന്നു. ലം യൻഫഊക ബിശൈഇൻ ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, അവർക്ക് ഒന്നും ചെയ്തു തരാൻ കഴിയില്ല. എല്ലാം അള്ളാഹു രേഖപ്പെടുത്തിയത് പ്രകാരമല്ലാതെ അതിനപ്പുറം ഒന്നും ചെയ്യാൻ ഒരാൾക്കും ഒരു സംഘത്തിനും സാധ്യമല്ല. വലിതമഉ അലാ യദുറൂക ബിശൈഇൻ, ഇനി മറിച്ച് നിന്നെ ഏതെങ്കിലും രൂപത്തിൽ ഒന്ന് ഉപദ്രവിക്കണമെന്ന് ഈ സംഘടിത ശക്തി ആകമാനം ശ്രമിച്ചാലും ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു അലൈക്, നിനക്ക് അല്ലാഹു തആല രേഖപ്പെടുത്തിയത് നിർണയിച്ചത് അതല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഹദീസ്. ആരാധനയുടെ അവകാശി അള്ളാഹുവാണ്. അതോ മറ്റൊന്നിനും വകവെച്ചു കൊടുക്കാൻ പറ്റില്ല. ആരാധനയുടെ മജ്ജയാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്ന ആദർശങ്ങളിൽ താല്പര്യമുള്ളവർ സമൂഹത്തെ അടിക്കടി ഉണർത്തുന്നത്. അള്ളാഹു പറയുന്നു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിന്റെ റബ്ബ് നിന്നോട് പറയുന്നു, നീ ഇതാ ഈ ജനങ്ങളോട് പറയാൻ പഠിപ്പിക്കണം, ഉദ്ഉനി അസ്തജിബ് ലക്കും, ദാ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, എന്നെ ആരാധിക്കാതെ അഹങ്കാരം നടിക്കുന്നവരാരോ അവർ വഴിയെ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ് തീർച്ച.
ജനന ചരമ തീയതികളില്ലാത്ത ലോകരക്ഷിതാവ്, അഖിലാണ്ട മണ്ഡലങ്ങളും സൃഷ്ടിച്ചൊരുക്കിയ റബ്ബ്, എല്ലാം അവൻ്റേത്. കാലദേശ ഭാഷ വർഗ പ്രശ്നങ്ങളില്ലാത്തവൻ, ത്രികാലജ്ഞൻ, പരിധിയും പരിമിതിയുമില്ലാത്തവൻ, ഉറക്കവും മയക്കവുമില്ലാത്ത ജഗന്നിയന്താവ്, സകല സൗകര്യങ്ങളും മനുഷ്യകുലത്തിനൊരുക്കിയവൻ, തുല്യതയില്ലാത്തവൻ, കാരുണികനും കരുണാനിധിയും, എല്ലാവരും എല്ലാവരും അറിയുന്നവൻ, എല്ലാവരെയും അറിയുന്നവൻ, ഒരുത്തൻ കരുത്തൻ, അവൻ്റെ അവകാശമാണ് ആരാധന. അത് സർവപ്രധാനമാണ്. മുഴുവൻ ദൈവദൂതന്മാരും പഠിപ്പിച്ചതുമാണ്. ആരാധനയിൽപ്പെട്ടതെല്ലാം അവന് തന്നെ അർപ്പിക്കണം. ജീവിതത്തിൻ്റെ മർമ്മമാണിത്. അത് മറ്റുള്ളവർക്കാകുമ്പോൾ ശിർക്കായി. അള്ളാഹു പൊറുക്കാത്ത കൊടിയ പാപം. മുശിരിക്കായാൽ കാലാകാലം നരകത്തിൽ കഴിയണം. ശിർക്കിനേക്കാൾ വലിയ വഴികേടില്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. സൂറത്തുൽ അഹ്ഖാഫ്. അള്ളാഹുവിനു പുറമേ ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെയും തനിക്കുത്തരം നൽകാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവനാരാണ്? അവരാക അവരാകട്ടെ ഇവരുടെ പ്രാർത്ഥനയെപ്പറ്റി ബോധമില്ലാത്തവരുമാണ്. അനവധി ആയത്തുകൾ കൊണ്ടും നബിവചനങ്ങൾ കൊണ്ടും സ്ഥാപിതമായ വസ്തുതയാണ് ഏകദൈവ വിശ്വാസവും ഏകദൈവാരാധനയും. ശിർക്ക് പ്രമാണങ്ങൾക്ക് നിരക്കാത്തതാണ്. ഊഹവും സങ്കല്പവും വഴിപിഴച്ച പാരമ്പര്യവുമാണ് അതിൻ്റെ അവലംബം. സൂഫികൾ കശ്ഫും ലദുന്നിയായ അറിവും അവകാശപ്പെട്ടുകൊണ്ട് പരിശുദ്ധമായ തൗഹീദിനെ അട്ടിമറിച്ചത് സൂപ്പർ ദൈവങ്ങളായി സൃഷ്ടിച്ച് സൂപ്പർ ദൈവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ്. അവർ പടച്ചുവിട്ട ചില പ്രാർത്ഥനകൾ കാണാം, ഇരവിൻ്റെ ഇരപ്പത്തരവും കാണാം. ഞാൻ ആരെയും വേദനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, ഗുണകാംക്ഷയോടുകൂടി ചില വരികൾ ഉണർത്തുകയാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള പച്ചയായ പ്രാർത്ഥന. മുത്താൽ പടച്ചേ ദുനിയാവിൽ നിൽക്കുന്നാൾ മുപ്പർ മുഹിയുദ്ദീൻ കാവലിലേകല്ല, കാലം അസ്റായിൽ മൗത്ത് വാങ്ങും നാളിൽ കരുത്തർ മുഹിയുദ്ദീൻ കാവലിലേകല്ല, പേടി പേരുത്ത കബറകം പോകും നാൾ പേർപെറ്റ മുഹിയുദ്ദീൻ കാവലിലേകല്ല. അകരെ തുടരുന്നു. ചൂട് പെരുത്ത തറമേൽ ഞാൻ നിൽക്കുന്നാൾ ചൊക്കർ മുഹിയുദ്ദീൻ കാവലിലേകല്ല, നരകം അതേളും കൊരോധം മികച്ച നാൾ നലവർ മുഹിയുദ്ദീൻ കാവലിലേകല്ല. ദുനിയാവിലായാലും മരിച്ചു കബറിലെത്തിയാലും തുടർന്ന് പരലോകത്തെത്തിയാലും മൊയ്യുദ്ദീൻ ഷേഖിൻ്റെ കാവല് കിട്ടണം. അതിന് അള്ളാഹുവിനെ തവസ്സിലാക്കുന്ന ദയനീയമായ ചിത്രം. സഹോദരന്മാരെ, ഇത് ഗുരുതരം തന്നെ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉടലെടുക്കുന്ന ശിർക്കിനെ മറച്ചു വെക്കാൻ സൂഫിയാക്കൾ കണ്ടെത്തിയ വിദ്യയാണ് വഹദത്തുൽ വുജൂദ്. പക്ഷേ അത് വെളുക്കുവാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെയാണ്. ഇരുട്ടിനുമേൽ ഇരുട്ട്, ഇടിവെട്ടിയേറ്റവൻ ഇടിവെട്ടേറ്റവനെ പാമ്പും കടിച്ചു എന്ന് പറയുന്നത് പോലെ. വഹദത്തുൽ മാലയിൽ നിന്നും ഉദ്ധരിക്കാം. ഒരുപക്ഷേ ചിലർ സൂചിപ്പിച്ചേക്കാം, ഇതൊക്കെ വഴിമാറിയ നാട് നീങ്ങിയ കാര്യങ്ങളല്ലേ എന്നും. എന്നാൽ വർത്തമാന സാഹിത്യങ്ങൾ പരതുന്നവർക്ക് സൂഫികൾ ഉയർത്തിവിടുന്ന ഇത്തരം കുസൃതികളും വികൃതികളും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. സൂഫികൾ ഒരു തിരിച്ചുവരവിന് അതിശക്തമായ നീക്കം അണിയറയിൽ നടത്തുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. വഹദത്ത് മാലയിൽ കാണാം, അള്ളാഹു ഇൻസാനിൽ കാമിലായി ലഹ്റായി, എല്ലാമായി ഇൻസാനിൽ ആടുന്നു ദൗറായി, ആദി മുതൽ അവസാനം വരേക്കും ആ ആ ഒന്ന് തന്നെ കലാമായി ഉദിക്കും. ആദി വെളിവായി, അത് താൻ വെളിവായി, അത് പിന്നെ ആദമായി വന്നു വെളിവായി, അമ്പിയ ഔലിയ ആയി വന്ന് വന്ന് അവസാനം മക്കത്തത് തന്നെ വന്നു, പൂർത്തീകരിത്തതിൽ പിന്നെ വെളിവായി പെരുത്ത ളുഹൂറാത്തുകൾ ഒലിമാരായി. എന്ന് പറഞ്ഞാൽ ആദമ അള്ളാഹുവിൽ അവതരി അള്ളാഹു ആദമിൽ അവതരിച്ചു. ആ ആദം തന്നെ മാറി മാറി കുപ്പികൾ മാറി മാറി അവസാനം മക്കത്ത് വന്നു. അതിനുശേഷം ഒലിമാരായി. ആ പ്രക്രിയ, അവതാര പ്രക്രിയ അനുസ്യൂതം തുടരുന്നു എന്നും, അങ്ങനെ അവതാര പ്രക്രിയയും ഏ അദ്വൈതവാദവും അതുപോലെയുള്ള മറ്റ് വഴിപിഴച്ച സിദ്ധാന്തങ്ങളും കൂട്ടിക്കുഴച്ചുണ്ടാക്കിയത് വഹദത്തുൽ വുജൂദ് ഉണ്ടാക്കിയ വിശ്വാസ വൈകല്യങ്ങൾ ഇവിടെ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. ശിർക്കുണ്ടാക്കുന്ന ശവകുടീര വ്യവസായങ്ങളും ആൾ ദൈവങ്ങളും മനുഷ്യന്റെ ദുനിയാവും ആഖിറവും നശിപ്പിക്കുന്നു. ചൂഷണത്തിന്റെ വിശാലമായ എട്ടുകാലി വല അബൂജാഹിലിനെ പോലും പിന്നിലാക്കുകയാണ്. ദൈവത്തിന്റെ കയ്യാളന്മാരായി ചമയുന്നവർ വിശ്വാസവും കീശയും ഒരുപോലെ നശിപ്പിക്കുന്നു. കവറി കെട്ടിപ്പോക്കുന്ന ഏർപ്പാടിനെ കുറിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു പ്രയോഗം നോക്കൂ. ശിറാറുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടർ എന്നാണ്. ഈ ഏർപ്പാടുമായി മുന്നോട്ട് പോയാൽ എന്തുണ്ടാകും ഫലം എന്ന് ഈ പ്രയോഗത്തിൽ നിന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മതി ആ അക്രമം മനസ്സിൽ അവസാനിക്കാനും അവസാനിപ്പിക്കുവാനും. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന ഉമ്മ ഹബീബ വ ഉമ്മ സലമ റളിയല്ലാഹു അൻഹുമ ദക്കറത കനീസത്തൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യസന്ദർഭം, മരണവേള, ഭാര്യമാർ തങ്ങളുടെ കാക്കും പുറത്തും തലക്കും പുറത്തും ഇരിക്കുന്നുണ്ട്. അവർ അവരുടെ യാത്രാവേളയിൽ കണ്ടിട്ടുള്ള ചില സംഗതികൾ അയവിറക്കുകയാണ്. ഉമ്മു ഹബീബയും ഉമ്മു സലമയുമാണ് അവരിൽ പ്രമുഖരായ നബിയുടെ ഭാര്യമാർ. അവർ ഹബശയിൽ, എത്യോപ്യയിൽ പോയവരാണ്. അവിടുത്തെ കാര്യമാണ് പറയുന്നത്. റഅയ്നാഹ ബിൽ ഹബശ ഫിഹാ തസാവീർ ഫദക്കറത്താ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ഈ സംസാരം തിരുമേനിയെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ആ സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൽ പോലും റസൂലുള്ള സമൂഹത്തെ ഉണർത്തുകയാണ്. ഇന്ന ഉലൈക ഇദാ കാന ഫീഹിമുർ റജുലു സ്വാലിഹ് ഫമാത് ബനൗ അലാ ഖബ്രിഹി മസ്ജിദൻ. ആ സമുദായം, അവരിലെ ഒരു പ്രമുഖൻ, അവരിലെ സ്വാലിഹായ മനുഷ്യൻ, ഒരു ഉത്തമ വ്യക്തി മരണപ്പെട്ടാൽ അതിനു മുകളിൽ ഒരു ആരാധനാലയം പണിതുയർത്തും. വസവ്വറു ഫീഹി തിൽക സുവർ, എന്നിട്ട് ഈ പ്രതീകങ്ങളും ചിത്രങ്ങളും അവർ അവിടെ സ്ഥാപിക്കുകയും ചെയ്യും. ഫഉലൈക ശിറാറുൽ ഖൽഖി ഇൻദല്ലാഹി യൗമൽ ഖിയാമ. പുനർത്ത എഴുന്നേൽപ്പ് നാളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ട ജീവികൾ ഈ കൂട്ടരാണ്, അഥവാ ഖബർ കെട്ടിയ പൊക്കിയവരാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മുസ്ലിമീങ്ങളുടെ സമ്പ്രദായമല്ലെന്നും ആ ദുരന്തത്തിൽ നിന്ന് എൻ്റെ ഖബറിനെ രക്ഷിക്കണമേ എന്നും ഒഴിവാക്കി തരണമേ എന്നും തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അവിടുന്ന് തങ്ങളുടെ ജാമാതാവ് അലി ഇബ്നു അബി താലിബിനെ ഈ ഏക ഉദ്ദേശത്തിന് വേണ്ടി തന്നെ ഒരിക്കൽ നിയോഗിച്ച കാര്യവും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഉറുക്കും മന്ത്രവും ഏലസും ഹോമവും കഹാനത്തും ആൾദൈവങ്ങളും മക്ബറകളും ബീവികളും ദേവികളും ദർഗകളും ദുർഗകളും അമ്മകളും ഉമ്മകളും എങ്ങനെ അവ ഈ ഈ കൂട്ടത്തിൽ ദൈവം ചമയുന്ന ചമയിക്കുന്ന പ്രവണതകൾ മാനവരാശിയെ അശാന്തിയുടെ തീരങ്ങളിലേക്കാണ് തെളിക്കുന്നത്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ ഒരു ചോദ്യം അന്തരീക്ഷത്തിൽ ഇത് മുഴക്കേണ്ടത്, ഇത് പ്രബോധനം ചെയ്യുന്നവരുടെ ബാധ്യതയാണ്. തൻ്റെ ദാസന് അള്ളാഹു മതിയായവനല്ലയോ എന്നും അവന് പുറമെയുള്ളവരെ കുറിച്ച് ആളുകൾ പേടിപ്പിക്കുകയാണ്. വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെയുള്ളവരെ കാണിച്ചുകൊണ്ട് കുരുത്തക്കേടും മറ്റു ചില കാര്യങ്ങളും പറഞ്ഞ് പേടിപ്പിക്കുന്നു. വമൻ യുളിലില്ലാഹ് ഫമാ ലഹു മിൻ ഹാദ്, ആർക്കെങ്കിലും വഴിപിഴവ് അള്ളാഹു വഴിപിഴവിലാക്കുന്ന പക്ഷം അവനെ വഴികാട്ടാൻ ആരുമില്ല. കേൾക്കാനും കാണാനും ഉപകാരം ചെയ്യാനും ഉപദ്രവിക്കാനും കഴിയാത്ത പടപ്പുകളെ ആരാധനയ്ക്ക് സ്വീകരിക്കുന്ന അവിവേകം വർജിക്കണമെന്ന് വിവേകത്തോടെ ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ട ബാധ്യത ഉത്തരവാദപ്പെട്ടവർക്കുണ്ട്. അള്ളാഹു അതിന് നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് മേൽ ഉത്തരോത്തരം വർഷിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.